ഹായ് എവരിവൺ, ഈ വീഡിയോ ഫിറോസ്ക ഉണ്ടല്ലോ, അതായത് നമ്മുടെ രേണു സുധിക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസ്ക ഈ വീഡിയോ എന്തായാലും കാണണം. നിങ്ങൾ ആരെങ്കിലും അങ്ങേരുടെ നാട്ടുകാരാണെങ്കിൽ ഒന്ന് അങ്ങേർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതായത് ആ വീട്, രേണു സുധിയുടെ ആ വീടൊന്ന് ഇദ്ദേഹം മേടിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി മക്കളെ, എത്ര വാർത്തയാണ് വരുന്നത്, വീട് മേടിക്കുന്നു മേടിക്കുന്നു, പിന്നെ എന്തിനാണ് കെട്ടിക്കൊടുത്തത്? ഒരു പെണ്ണിനും ഒരാൾക്കും ഇങ്ങനൊരു ഗതി വരാൻ പാടില്ല. ഓക്കെ, ആരെങ്കിലും അവരുടെ സഹതാപം കണ്ട് ഒരു വീട് കെട്ടിക്കൊടുത്താൽ അതിനെ വീണ്ടും വീണ്ടും പറയുകയല്ല, ഞാൻ മേടിക്കും ഞാൻ മേടിക്കും. ഒന്ന് കൊടുത്ത ഒന്ന് മസ്റ്റായിട്ടൊന്ന് തിരിച്ചു മേടിക്കോ പ്ലീസ്. സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് തംബ്നെയിൽ ആദ്യം ഞാൻ വായിച്ചുതരാം. ഫിറോസ്ക ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണം. അതായത് ആദ്യ തംബ്നെയിൽ, രേണു സുധിക്ക് കല്യാണം, വീട് തിരിച്ചു മേടിച്ചു പാവപ്പെട്ട കുടുംബത്തിന് നൽകാൻ ഫിറോസ്ക. ഇതൊക്കെ ഉള്ളതാണോന്ന് എനിക്കറിയില്ല. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. അതായത് 10 മിനിറ്റിന്റെ വീഡിയോ ആണ്. വീഡിയോയുടെ ഹെഡിങ് ഇങ്ങനെയാണ്, ഫിറോസ്ക ഈ പറയുന്ന വീട് തിരിച്ചു മേടിച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്ന്. പിന്നെ എന്തിനാണ് രേണു സുധിക്ക് ആ വീട് കൊടുത്തത്? ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് 1-2 ദിവസമല്ല മക്കളെ, കൊല്ലങ്ങളായി. ഈ പറയുന്ന സുധിച്ചേട്ടൻ, രേണു സുധിയുടെ ഭർത്താവായ സുധി മരിച്ചപ്പോൾ തുടങ്ങിയതാണ്. ഈ വീട് എപ്പോൾ വെച്ചു കൊടുത്തു അന്ന് തുടങ്ങിയതാണ് തിരിച്ചു മേടിക്കാനൊക്കെ. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യാത്തൊരവസ്ഥയാണ്. ആരുമില്ലാത്തവർക്ക്, അതായത് രേണു സുധിയെ കുറിച്ച് എന്ത് സംസാരിച്ചാലും ആരും കേൾക്കാൻ വരൂല എന്ന് ചില തെറ്റിദ്ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഫിറോസ്കയോട് ഞാനൊന്ന് ഒരു കാര്യം പറയുകയാണ്. രേണു സുധി, ആദ്യം രേണു സുധിയോട് ഒരു കാര്യം പറയുകയാണ്. ആ വീട് പോകണമെങ്കിൽ പോവട്ടെ, കുഴപ്പമില്ല, പോവട്ടെ. നിങ്ങൾക്ക് വാടക ഇപ്പൊ നല്ല ബിഗ് ബോസിലൊക്കെ പോയി വന്നതിന് ശേഷം നല്ല ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടല്ലോ. വാടകയ്ക്ക് ഇരിക്കുന്നതാണ് നല്ലത്. എത്ര കേൾക്കണം? വളരെ വളരെ മോശമാണ്. ഓക്കെ, ഇത് വളരെ വളരെ മോശം. എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ രേണു സുധിയുടെ ഒരു കോണ്ടന്റ് ഉണ്ട്. എല്ലാ യൂട്യൂബേഴ്സും വീട് തിരിച്ചു മേടിക്കുന്നു, പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. പിന്നെ എന്തിനാണ് ഈ പറയുന്ന ഫിറോസ്ക കൊടുത്തത്? ഇതൊക്കെ ഉള്ളതാണോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് വെറുതെ ഉണ്ടാക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. വെറുതെ ഉണ്ടാക്കുന്നതാണെങ്കിൽ നിയമ നടപടിക്ക് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് കേട്ട് കേട്ട് മടുത്ത് പന്നു പ്രേക്ഷകരെ. അടുത്തൊരു തംബ്നെയിലും കൂടി ഞാനൊന്ന് വായിച്ചു തരാം. നമ്മുടെ സന്ദീപ് എടപ്പലിന്റെ തമ്മിലാണ് വീട് തിരിച്ചു തരാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താണ് സന്ദീപ് എടപ്പൽ? നിങ്ങളൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സ് അല്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ പറയണോ? ഞാനിതുവരെ കേട്ടിട്ടില്ല. ഞാൻ കുറേ കണ്ടു, അതായത് ഫിറോസ് ഭായ് എവിടെയെങ്കിലും പറയുന്നുണ്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഓക്കെ, അതായത് യുവന്മാർക്ക് യൂട്യൂബേഴ്സിന് എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വാർത്ത കിട്ടുന്നത് എന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. രേണു സുധിയോട് പറയാനുള്ളത്, ഒന്നെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആ വീട് വേണ്ട. സത്യം പറഞ്ഞാൽ വേണ്ട, ആ വീടങ്ങ് തിരിച്ചു കൊടുത്തോളൂ. എന്താ അല്ലേ, ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മളൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അത് നാലാളിലേക്ക് അറിയിക്കാതിരിക്കാനാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, ഇവിടെ ഈ ഫിറോസ്ക മുസ്ലിം മതവിശ്വാസിയായതുകൊണ്ട് മുസ്ലിം മതത്തിലുള്ള ഒരു കാര്യം ഞാൻ പറയുകയാണ്. നമ്മളിപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് മുസ്ലിം മതപ്രകാരം എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ സദക്ക എന്ന് പറയും. അപ്പോൾ ആ സദക്ക ഈ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ, വലത് കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ഇടത് കൈക്ക് അറിയാൻ പാടില്ല എന്നാണ് മതപ്രകാരം പറയുന്നത്. ഇവിടെ ഒരു വീട് കൊടുത്തിട്ട് എല്ലാ ദിവസവും ഫിറോസ്ക നാളെ അതിനെ തിരിച്ചു മേടിക്കുന്നു, മറ്റന്നാൾ തിരിച്ചു കൊടുക്കുന്നു, അതിനുശേഷം തിരിച്ചു മേടിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു. എന്താണ്?
അതായത് ഒരു പെണ്ണല്ലേ രേണു സുധി, ഇങ്ങനെയൊക്കെ അപമാനിക്കണം? ഒരു വീട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയണോ? എല്ലാ ദിവസവും ഒരു കോണ്ടന്റ്. ഇതിപ്പോൾ ഫിറോസ്ക അങ്ങനെ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഫിറോസ്ക ഒരു വീഡിയോ ആയി വരണം, ഇതൊക്കെ തെറ്റായ വാർത്തയാണ്, ഞാനിങ്ങനൊന്നും പറയുന്നില്ല എന്ന്. രേണു സുധി ചെയ്യുന്നത് നല്ല കാര്യമാണോ നിങ്ങൾ ചോദിക്കും. അതായത് മനുഷ്യന്മാരല്ലേ, തെറ്റും ശരിയും എല്ലാവർക്കും സംഭവിക്കൂലേ? ആദ്യഘട്ടത്തിലൊക്കെ രേണു സുധി കുറച്ച് തെറ്റെന്നല്ല, അവരൊരു ചെറിയൊരു കഷ്ണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സ് അതിന് മൂന്നിരട്ടി കൂട്ടിയിട്ട് പറയും. അതാണ് യൂട്യൂബ്. ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് സ്വന്തം എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, ഞാൻ വലിയ നല്ലോണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനത്തെ വാർത്ത കൊടുക്കാതിരിക്കുക. അതായത് രേണു എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ, ഒന്നും രണ്ടും കൂട്ടി പറയുന്നുണ്ട്, യൂട്യൂബേഴ്സിൻ്റെ സ്വഭാവമാണ്, ഓക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു, ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇവരെ ജീവിക്കാൻ എല്ലാ ദിവസവും ഫിറോസ്ക വീട് കൊടുക്കുന്നു തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത് തെറ്റല്ലേ? അപ്പോൾ ഈ ഒരു വീട് എത്രയും പെട്ടെന്ന് തിരിച്ചു മേടിക്കൂ എന്ന് ഞാൻ പറയുകയാണ്. ഇനി രേണു സുധിയോട് പറയുകയാണ്, നിങ്ങൾ വാടക കിടന്നാലും കുഴപ്പമില്ല, ആ വീട്ടിൽ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കേട്ട് കേട്ട് മടുത്തു. ഇനിയെങ്കിലും യൂട്യൂബേഴ്സ് ഈ കാര്യം മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ മൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.